Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് പ്രീമിയം കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന മെറ്റീരിയലിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഫസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ബ്ലൂ വിത്ത് റെഡ് കോമ്പിനേഷനാണ്. ബ്ലൂ ടോപ്പും ബ്ലൂ ബോട്ടവും റെഡ് ദുപ്പട്ടയുമാണ് വരുന്നത്. റെഡ് കളറിൽ വരുന്ന ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിലൊരു പ്രിൻസ് വരുന്നത് ബ്ലൂ ബേസ് കളറിൽ red and black colour, black grey colour പ്രിൻസാണ് വരുന്നത്. പ്രിൻറ്റിൻ്റെ കളർ വരുന്നത്. ബോട്ടം വരുന്നത് ഒരു ബ്ലൂ കളറിലാണ്. ദുപ്പട്ട വരുന്നത് റെഡ് കളറിലാണ്. ടോപ്പും ബോട്ടവും ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 49 ഇഞ്ചാണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ച് ബോട്ടം ലെങ്ത്ത്. 2.30 ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതുപോലെ സ്മോൾ റെഡ് കളർ പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ ബോട്ടത്തിൻ്റെ സെയിം മെറ്റീരിയൽ കൊണ്ടുള്ളൊരു പാച്ച് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. യോക്കിൽ ലേസ് വർക്കും അതുപോലെ തന്നെ ഒരു ക്രോസ് കട്ട് സ്റ്റിച്ചിങ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു യോക്ക് ആണ് വരുന്നത്. അതുപോലെ ഒരു ടയേർഡ് പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അനാർക്കലി സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടൊരു ടയേർഡ് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ യോക്ക് ഏരിയ കഴിഞ്ഞിട്ട് 4 സ്റ്റെപ്പ് വരുന്നുണ്ട്. ഇതിൽ 4 സ്റ്റെപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പിനും എൻ്റെ ഇടയിലും ലേസ് വർക്കും കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്നത്. ഇതിൻ്റെ 3.5 മീറ്റർ ആണ് ഇതിൻ്റെ ഒരു ഫ്ലെയറിൻ്റെ ഒരു നീളം വരുന്നത്. അപ്പോൾ അത്രയും ഫ്ലെയേഴ്സ് ഉണ്ട്. ഇഷ്ടംപോലെ ഫ്ലെയർ വരുന്നൊരു കുർത്തിയാണ്. ഇതൊരു ബ്രാൻഡഡ് ഐറ്റം കൂടിയാണ്. രാത്തി ബ്രാൻഡിൽ വരുന്നതാണ് ഈ കുർത്തി സെറ്റുകൾ. ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിളായി വരുന്നത്. ഇതൊരു റെഡ് ഷെയ്ഡാണ്. ആദ്യം കാണിച്ചത് blue shade, blue, black, red ഇങ്ങനെ 3 ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് റെഡ് ടോപ്പ് വിത്ത് റെഡ് ബോട്ടവും അതുപോലെ ബ്ലൂ ഷെയ്ഡ് ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ സ്ലീവും ആണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. 45 ഇഞ്ച് ലെങ്ത്തും 38 ഇഞ്ച് ബോട്ടം ലെങ്ത്തും വരുന്നുണ്ട്. ഇത് ഫുൾ പ്രിൻ്റഡാണ്. ദുപ്പട്ടയും ടോപ്പും പ്രിൻ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ നല്ലൊരു ടയേർഡ് പിൻടക്ക് വർക്കും അതുപോലെ ബട്ടൺ വർക്കുമാണ് ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു muslin മെറ്റീരിയലിൽ വരുന്നൊരു പാർട്ടി വെയർ കളക്ഷനാണ്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത് ചന്ദേരി സിൽക്കാണ്. ലെങ്ത്ത് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത്ത് 48 ഇഞ്ചും ദുപ്പട്ട ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചുമാണ്.
2.40 ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. യോക്കിൽ ഒരു ഇങ്ങനെയൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ യോക്ക് ഏരിയയിൽ സീക്വൻസ് വർക്കും അതുപോലെ മിറർ വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഫോയിൽ പ്രിൻ്റ് വർക്കാണ് ഓൾ ത്രൂ ടോപ്പിലും ഇതുപോലെ ഇതിൻ്റെ ദുപ്പട്ടയിലും വരുന്നത്. ഇങ്ങനെയൊരു വർക്കാണ് യോക്കിൽ വരുന്നത്. അതുപോലെ ലേസ് വർക്കും വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ടും അതുപോലെ ദുപ്പട്ടയിലും ഒക്കെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സൈഡിലായിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയൊരു ഡിസൈനിങ്ങാണ് സ്ലീവിൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ടൈ ഡോറി കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കെട്ടാവുന്ന രീതിയിലുള്ള ഒരു സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ അടിഭാഗത്ത് നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫോയിൽ പ്രിൻ്റാണ് ഓൾ ത്രൂ ദുപ്പട്ടയിലും ടോപ്പിലും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൻ ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. Top bottom with dupatta full കോട്ടണിലാണ് വരുന്നത്. ചിക്കൻ കാരി വർക്ക് ചെയ്ത ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ യോക്ക് ഏരിയയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെയൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തൊരു ടോപ്പും അതുപോലെ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കിൻ്റെ ഒരു ക്ലോസ് അപ്പ് വ്യൂ വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ബോഡി പാർട്ടിൽ മാത്രമാണ് ലൈനിങ് ഉള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വി നെക്ക് കൊടുത്തിട്ട് നെക്കിൻ്റെ ഭാഗത്ത് ഒക്കെ വർക്കും ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്കിൽ വി നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ആർട്ട് സിൽക്കിൽ വരുന്നൊരു ദുപ്പട്ടയും കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. 1050 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. ഇത് ഒരു കോട്ടൺ മെറ്റീരിയലിൽ കോട്ട ഡോറിയ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സും വരുന്നുണ്ട്. സ്ലീവ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോയിൽ ഒരു ഗ്രേയും അതുപോലെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറും പ്രിൻറ്റും വരുന്നത്. ഇങ്ങനെയാണ്. ഇത് മോഡൽ വെയർ ചെയ്തിരിക്കുന്നതിൽ കളർ വ്യത്യാസമുണ്ട്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതിൻ്റെ സൈഡിൽ സ്ലിറ്റ് ഏരിയയിൽ ഇതുപോലെ ഒരു ഡോറി കൊടുത്തിട്ട് അതുപോലെ ഒരു ഹുക്കും കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട്.